അധികാരത്തിലേറി വെറും മൂന്ന് മാസമാകുമ്പോൾ മാത്രം ഒരു പ്രസിഡന്റിനെതിരെ രാജ്യത്ത് പൊട്ടിത്തെറികളും പ്രതിഷേധങ്ങളും ലോകവ്യാപകമായി തന്നെ മുറുമുറുപ്പുകളുമെല്ലാം ഉണ്ടാകുന്നത് ചിലപ്പോൾ ഇത് ആദ്യമായിട്ടായിരിക്കും. ആ ക്രെഡിറ്റ് എന്തായാലും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന് തന്നെ സ്വന്തമാണ്. ഏപ്രിൽ അഞ്ചിന് എല്ലാ സംസ്ഥാനങ്ങളിലെയും അമേരിക്കക്കാർ hands off എന്ന ബാനറും കയ്യിലേന്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ അടുത്ത സഖ്യകക്ഷിയായ ഇലോൺ മസ്കിന്റെയും നയങ്ങൾക്കും രാഷ്ട്രീയ തീരുമാനങ്ങൾക്കുമെതിരെ തെരുവിലിറങ്ങിയാണ് ശക്തമായ പ്രകടനം കാഴ്ചവെച്ചത്. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ ജനരോഷങ്ങളിൽ ഒന്നാണിത്. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക പ്രശ്നങ്ങളെ മറികടക്കുന്നതിനുള്ള പ്രസ്ഥാനം, അഭിഭാഷക ഗ്രൂപ്പുകൾ, തൊഴിലാളി യൂണിയനുകൾ, വെറ്ററൻമാർ, പൗരാവകാശ പ്രവർത്തകർ, കാലാവസ്ഥാ പ്രചാരകർ, L G B T Q plus സംഘടനകൾ എന്നിവരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. അൻപത് സംസ്ഥാനങ്ങളിലായി ആയിരത്തി ഇരുന്നൂറിലധികം പ്രതിഷേധക്കാരാണ് ട്രംപ് വിരുദ്ധ റാലിയിൽ പങ്കെടുത്തത്. അമേരിക്കയുടെ നയങ്ങളിലെ ട്രംപിന്റെ അമിത കൈകടത്തലുകൾ ഒഴിവാക്കൂവെന്ന് വ്യക്തമാക്കുന്ന hands off എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. ഫെഡറൽ ഏജൻസികളിലെ പിരിച്ചുവിടൽ, നാടുകടത്തൽ, ട്രാൻസ്ജെൻഡർ വിരോധം എന്നീ ട്രംപിന്റെ നയങ്ങളാണ് പ്രതിഷേധത്തിലേക്ക് ആളുകളെ നയിച്ചതിനുള്ള പ്രധാന കാരണങ്ങളിൽ ചിലത്. ട്രംപിനു പുറമെ അദ്ദേഹത്തിന്റെ ഉപദേശകനും ശതകോടീശ്വരനുമായ ഇലോൺ മസ്കിനെതിരെയും പ്രതിഷേധമുയരുന്നുണ്ട്. അമേരിക്കൻ ജനതയേക്കാൾ കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്കാണ് മസ്ക് മുൻഗണന നൽകുന്നതെന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും ചേർന്ന് തങ്ങൾക്ക് ചെയ്യാൻ അനുവാദമില്ലാത്ത കാര്യങ്ങളാണ് നടപ്പിലാക്കുന്നതെന്നും അവർ അതിലൂടെ ലോകത്തെ വെല്ലുവിളിക്കുകയാണെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. ആരോഗ്യ മേഖലയിലെ ഫണ്ടുകൾ വെട്ടിക്കുറച്ചതും പരിസ്ഥിതി പ്രശ്നങ്ങളിലെ നിസ്സഹകരണവുമെല്ലാം പ്രതിഷേധക്കാരുടെ മുഖ്യ പ്രചാരണ വിഷയങ്ങളാണ്. അതിനിടെ മസ്കിന് അധികാരം നൽകി കസേരയിലിരുത്തിയതിന് ട്രംപിനും ട്രംപിന്റെ വാക്ക് കേട്ട് ഒരാവേശത്തിൽ ചാടിപ്പുറപ്പെട്ട മസ്കിനും നിലവിൽ പണി പാളി എന്ന് തോന്നിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മസ്ക് തിരികെ ബിസിനസ് കാര്യങ്ങളിലേക്ക് തന്നെ മടങ്ങിയേക്കുമെന്ന സൂചനകളാണ് നേരത്തെ White House തന്നിരുന്നത്. Washington dc സിയുടെ നാഷണൽ മാൾ മുതൽ മാൻഹട്ടനിലെയും ബോസ്റ്റണിലെയും നഗരമധ്യങ്ങൾ വരെയും പ്രതിഷേധക്കാർ ട്രംപിനെതിരെ അണിനിരന്നു. സിയാറ്റിലിൽ പ്രഭുക്കന്മാരോട് പോരാടുക എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് പ്രതിഷേധക്കാരുടെ പോരാട്ടം. നാഷണൽ മാളിൽ നടന്ന റാലിയിൽ സംസാരിക്കവേ L G B T Q plus സമൂഹത്തിനെതിരായ ട്രംപ് ഭരണകൂടത്തിന്റെ പെരുമാറ്റത്തെ human rights campaign president Kelly Robinson അപലപിച്ചു. ട്രംപിന്റെ ആക്രമണങ്ങൾ രാഷ്ട്രീയ പ്രേരിതം മാത്രമല്ലെന്നും വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ലക്ഷ്യം വെച്ചുള്ളതാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച White House സാമൂഹിക സുരക്ഷ, മെഡിക്കെയർ എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ പ്രതിബദ്ധത തുടരുമെന്നും പ്രതിഷേധത്തിന് പിന്നിൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണെന്നും ആരോപിച്ചു.
ഡെമോക്രാറ്റുകളുടെ ഈ നിലപാട് സാമ്പത്തിക നാശത്തിലേക്ക് നയിക്കുമെന്നും White House അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിലെ വനിതാ മാർച്ചിനും രണ്ടായിരത്തി ഇരുപതിലെ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രതിഷേധങ്ങൾക്കും ശേഷമുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രതിഷേധ റാലിക്കാണ് ഏപ്രിൽ അഞ്ചിന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ട്രംപ് White House ഇൽ തിരിച്ചെത്തിയതിനു ശേഷം രാജ്യവ്യാപകമായി ട്രംപിനും മസ്കിനുമെതിരെ നടന്ന പ്രതിഷേധങ്ങളിൽ ഒന്നു മാത്രമാണിത്. അധികാരത്തിലേറിയത് മുതൽ തന്നെ എടുത്ത ഓരോ തീരുമാനങ്ങളും വിവാദപരമായതുകൊണ്ട് തന്നെ ഒന്നിനു പുറകെ ഒന്നായി ബന്ധപ്പെട്ട സംഘടനകൾ ട്രംപിനെതിരെ ശബ്ദമുയർത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അതിര് കടന്നപ്പോഴാണ് പ്രതിഷേധത്തിന് രാജ്യം മൊത്തം ഇറങ്ങി തിരിച്ചത്. പ്രതിഷേധക്കാരുടെ Website ഇത് വെറും അഴിമതിയല്ല, ഇത് വെറും കെടുകാര്യസ്ഥതയല്ല, അധികാരം കയ്യിലെടുത്തതോടെ രാജ്യത്ത് ശത്രുതാപരമായ നീക്കമാണ് ട്രംപ് നടത്തുന്നതെന്നാണ് വിശേഷിപ്പിച്ചത്. ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള ഫെഡറൽ ഗവൺമെന്റ് നടപ്പാക്കിയ വ്യാപകമായ വെട്ടിക്കുറയ്ക്കലുകളും നിയന്ത്രണങ്ങളും ഒക്കെയാണ് പ്രതിഷേധക്കാരെ പ്രകോപിപ്പിച്ചത്. ട്രംപും മസ്കും അമേരിക്കയെ നശിപ്പിക്കുകയാണെന്നും സോഷ്യൽ സെക്യൂരിറ്റി ഓഫീസുകൾ അടച്ചുപൂട്ടുക, അവശ്യ തൊഴിലാളികളെ പിരിച്ചുവിടുക, ഉപഭോക്തൃ സംരക്ഷണം ഇല്ലാതാക്കുക, മെഡിക്കേഡ് നിർത്തലാക്കുക, ഇതെല്ലാം അവരുടെ ശതകോടീശ്വരന്മാരുടെ നികുതി തട്ടിപ്പ് മൂലമുണ്ടാകുന്ന നഷ്ടപരിഹാരത്തിനായി നടത്തുകയാണെന്നും അവർ നമ്മുടെ പൊതുസേവനങ്ങളും നമ്മുടെ ജനാധിപത്യവും അതിസമ്പന്നർക്ക് കൈമാറുകയാണെന്നും നമ്മളിപ്പോൾ പോരാടിയില്ലെങ്കിൽ അവർ ഒന്നും ബാക്കി വെക്കില്ലെന്നും പ്രതിഷേധക്കാർ വാദിക്കുന്നു. മാർച്ച് ഇരുപത്തിയൊൻപത് വരെ ഏപ്രിൽ അഞ്ചിന് ഷെഡ്യൂൾ ചെയ്തിരുന്ന പ്രതിഷേധ പരിപാടികൾക്കായി രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലധികം ആളുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രതിഷേധങ്ങളുടെ തലേ ദിവസം ആ എണ്ണം ഏകദേശം നാല് ലക്ഷമായി വർദ്ധിച്ചുവെന്ന് പ്രാഥമിക സംഘാടക പങ്കാളികളിലൊന്നായ ഇൻഡിവിസിബിൾ പറയുന്നു. നഗര കേന്ദ്രങ്ങളിലും പൊതു ഇടങ്ങളിലും സംസ്ഥാന തലസ്ഥാനങ്ങളിലും ഫെഡറൽ കെട്ടിടങ്ങൾക്കും കോൺഗ്രസ് ഓഫീസുകൾക്കും മുന്നിൽ പ്രകടനങ്ങൾ നടന്നു. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലും പ്രാദേശിക കമ്മ്യൂണിറ്റി സെന്ററുകളിലും ക്യാമ്പയിന്റെ അടിസ്ഥാന സ്വഭാവം എടുത്തു കാണിച്ചുകൊണ്ട് ചെറിയ പരിപാടികൾ നടക്കുകയുണ്ടായി. Hands off സംരംഭത്തെ പിന്തുണയ്ക്കുന്നതിനായി ഏകദേശം ഇരുന്നൂറ് സംഘടനകളാണ് പങ്കാളികളായിരിക്കുന്നത്. രാഷ്ട്രീയമായി സംഘർഷഭരിതമായ ഒരു ഘട്ടത്തിലാണ് hands off പ്രതിഷേധങ്ങൾ നടക്കുന്നത്. അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വേച്ഛാധിപത്യ ചിന്തകളും കൊണ്ട് അമേരിക്കയെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് കണക്ക് കൂട്ടിയ ട്രംപ് ഇങ്ങനെയൊരു പണി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് ഇത്ര പെട്ടെന്ന് തന്നെ നടപ്പിലാകുമെന്ന് വിചാരിച്ചു കാണില്ല. അഴിമതി ഭരണകൂടത്തെ താഴെയിറക്കുന്ന ജനങ്ങളാണ് ഇപ്പോൾ ലോകത്തുള്ളത്. ദക്ഷിണ കൊറിയയും ബംഗ്ലാദേശും ഒക്കെ അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണങ്ങളാണ്. ഇക്കൂട്ടത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ജനരോഷം നേരിടാൻ സാധ്യതയുള്ള ഭരണാധികാരിയാണ് donald trump. മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന മനക്കോട്ടയൊക്കെ ട്രംപും ഭരണകൂടത്തിലെ മറ്റു പലരും പ്രകടിപ്പിച്ചെങ്കിലും രണ്ടാം ടേം എത്ര കാലം വരെ പോകുമെന്നത് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഉറപ്പില്ലാത്ത കാര്യമാണ്. ജനങ്ങൾ പിടിച്ചു പുറത്താക്കുമോ അതോ ജനപിന്തുണ കുറഞ്ഞ് അധികാരം നഷ്ടപ്പെടുമോ എന്നത് മാത്രമാണ് നിലവിലെ സംശയം. അധികാരമോഹിയായ ട്രംപ് എന്തായാലും കയ്യിൽ കിട്ടിയ കസേര സ്വമേധയാ ഒഴിഞ്ഞു കൊടുക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ജനരോഷം ആളിക്കത്തുന്ന സാഹചര്യത്തിൽ ഈ വണ്ടി അധികകാലമൊന്നും ഓടുമെന്ന പ്രതീക്ഷ ട്രംപിന് വേണ്ടെന്ന് തന്നെ പറയാം.